അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ള സഹോദരങ്ങളെ, ളുഹാ നമസ്കാരം അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ വലിയ ഒരു ഭാഗ്യമാണ്. എല്ലാവർക്കും ഈ തൗഫീഖ് അള്ളാഹു കൊടുക്കുകയില്ല. ളുഹാ നിസ്കരിക്കാനുള്ള തൗഫീഖ് ഒരാൾക്ക് അള്ളാഹു നൽകിയാൽ തീർച്ചയായും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു അടിമകൾക്ക് മാത്രമേ നൽകുന്ന വലിയ തൗഫീഖാണ്. ആ നിസ്കാരത്തിന്റെ കൃത്യമായ രൂപമാണ് നമ്മുടെ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾ ളുഹാ നിസ്കാരം നിത്യമായി കൊണ്ടുവരുന്നവരുണ്ട്. അൽഹംദുലില്ലാ, അത് നിലനിർത്തുക, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു തൗഫീഖ് കിട്ടുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ ഒരു തൗഫീഖ് തന്നെയാണ്. മാഷാ അല്ലാഹ്, ഒരുപാട് ആളുകൾ നിലനിർത്തുന്നവർ അൽഹംദുലില്ലാ മരണം വരെ ജീവിതത്തിൽ കൊണ്ടുവരിക. ഒരുപാട് ഉമ്മമാരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്, സഹോദരന്മാരുണ്ട്, സഹോദരിമാരൊക്കെ, പ്രത്യേകിച്ച് സഹോദരന്മാരൊക്കെ പള്ളിയിൽ വന്ന് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പുണ്യമുള്ള കർമ്മമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദുഹയുടെ സമയത്തെ പരിഗണിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത് തന്നെയുണ്ട്, വല്ലുഹാ വല്ലൈലി ഇദാ സജ എന്ന് പറയുന്ന ആ സൂറത്തിന്റെ പേര് തന്നെ ളുഹ എന്നാണ്. ആ ളുഹയുടെ സമയം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സമയം കൂടിയാണ്. ളുഹയുടെ സമയം എൻ്റെ പ്രിയപ്പെട്ടവരെ തുടങ്ങുന്നത്, ഈ നമസ്കാരത്തിന്റെ സമയം തുടങ്ങുന്നത് സൂര്യൻ ഉദിച്ചത് കഴിഞ്ഞ് ഒരു 20 മിനിറ്റ് കഴിഞ്ഞാൽ അതിന്റെ സമയം തുടങ്ങുകയാണ്. അത് അതിന്റെ അവസാനിക്കുന്ന സമയം ളുഹർ ബാങ്കോട് കൂടിയാണ്. ളുഹറിന്റെ ബാങ്കോട് കൂടി, ളുഹറിന്റെ സമയമാകോട് കൂടി അതിന്റെ സമയം അവസാനിക്കും. അതിന്റെ ഇടയിൽ എപ്പോ വേണമെങ്കിലും നമുക്ക് നമസ്കരിക്കാവുന്നതാണ്. അതിനിടയിൽ എൻ്റെ പ്രിയപ്പെട്ടവർ കൂടിയാൽ ഒരു 5 മിനിറ്റ്, അതിനേക്കാൾ കൂടുതലൊന്നും പോവില്ല. നിസ്കരിച്ചാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ ഒരുപാടാണ്. അതിൽ കിട്ടുന്ന പ്രധാനപ്പെട്ട നേട്ടങ്ങളെക്കുറിച്ച് പണ്ഡിതന്മാരൊക്കെ അവരുടെ കിതാബുകളിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ നമുക്ക് തന്നെ ആഗ്രഹം തോന്നിപ്പോകും, ഒരു നിസ്കാരം പോലും ഉപേക്ഷിക്കാതെ നിസ്കരിക്കും. കാരണം നമുക്ക് ഒന്നാമത്തെ നേട്ടമെന്ന് പറയുന്നത് ളുഹാ നിസ്കാരം കൊണ്ട് കിട്ടുന്നത് നമ്മുടെ തെറ്റുകൾ അള്ളാഹു മായ്ച്ചു കളയുമെന്നാണ്. നാം പാപികളാണ്, ദോഷികളാണ്, ഒരുപാട് തിന്മകൾ ചെയ്ത് ജീവിച്ചവരാണ്. അള്ളാഹു എല്ലാം പാവങ്ങൾ പൊരുത്തരട്ടെ. നമ്മുടെ പാവങ്ങൾ, നമ്മുടെ തിന്മകൾ അള്ളാഹു മാറ്റിക്കളയും, അള്ളാഹു അത് പൊരുത്തു തരുമെന്നുള്ളത് വലിയ ഒരു നേട്ടം തന്നെയാണ്. അള്ളാഹു നമ്മുടെ സർവ്വ പാപങ്ങൾ അള്ളാഹു പൊരുത്തരട്ടെ. രണ്ടാമത്തെ നേട്ടം സ്വാലിഹീങ്ങൾക്ക് മാത്രം കിട്ടുന്ന ഒരു തൗഫീക്ക് അൽഹംദുലില്ലാ അള്ളാഹു ഞങ്ങളെ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി എന്നതാണ്. അള്ളാഹു നമ്മെ തെരഞ്ഞെടുത്തു എന്ന് ഓർത്തുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ നാം അത് നിത്യമാക്കണം. നമ്മുടെ ശരീരത്തിൽ ഓരോ 360 സ്വതക്ക, 360 സ്വതക്ക ചെയ്ത പ്രതിഫലം കിട്ടും. നമ്മുടെ ശരീരത്തിന്റെ ഓരോ ജോയിന്റുകൾ 360, അതിനൊക്കെ സ്വതക്ക കൊടുക്കൽ ബാധ്യസ്ഥരാണ്. അപ്പോൾ ഈ ളുഹാ നിസ്കാരത്തിനോട് കൂടി അത് ചെയ്ത കൂലി അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ സ്വതക്ക ചെയ്ത കൂലി അള്ളാഹു നമുക്ക് രേഖപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.
അതോടൊപ്പം ളുഹാ നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വരുമ്പോൾ ഉംറ ചെയ്ത പ്രതിഫലം അള്ളാഹു പരിപൂർണമായ ഉംറയുടെ പ്രതിഫലം അള്ളാഹു എല്ലാ ദിവസങ്ങളും നമുക്ക് രേഖപ്പെടുത്തുമെന്ന് പറയുമ്പോൾ ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് പ്രതിഫലങ്ങൾ ഈ ളുഹാ നമസ്കാരത്തിനുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ഇൻഷാ അള്ളാഹ് നാം ഇത് പതിവാക്കുന്നവർ അത് നിലനിർത്തണം. തീർച്ചയായും തുടങ്ങുന്നവർ ഇന്നു മുതൽക്ക് നാം അത് തുടങ്ങണം. അള്ളാഹുവിന് തൗഫീഖ് നൽകണേ റഹ്മാന്. അപ്പൊ ളുഹയുടെ സമയവും നമുക്ക് മനസ്സിലായി. അതുപോലെ ളുഹാ നിസ്കാരത്തിന്റെ അവസാനം സമയം അവസാനിക്കുന്നത് എപ്പോഴാണെന്ന് മനസ്സിലായി. ഇനി ദുഹായി നാം എങ്ങനെ നിസ്കരിക്കേണ്ട സാധാ ഒരു സുന്നത്ത് ഒരുപാട് മസാലകൾ പറഞ്ഞ് ഒരുപാട് അടങ്ങിയൊരു ബുദ്ധിമുട്ടൊന്നും ആക്കാതെ വളരെ ചുരുങ്ങിയ രൂപത്തിൽ മനസ്സിലാക്കുക. ദുഹാ എന്ന സുന്നത്ത് രണ്ടറക്കാത്ത് കിബലാക്കുന്നിട്ട് അള്ളാഹു തുടങ്ങി നിസ്കരിക്കുന്നു. സാധാരണ നിയ്യത്ത് വെക്കുന്നത് പോലെ നിയ്യത്ത് വെച്ച് കൈകെട്ടിയ ഉടനെ സാധാരണ നാം എന്താ ചെയ്യാറ്? വജ്ജഹത്ത് ഓതും. അതുപോലെ വജ്ജഹത്ത് ഓതാം. അതിന്റെ ശേഷം എന്ത് ചെയ്യും? സൂറത്തുൽ ഫാത്തിഹ ഓതും. സൂറത്തുൽ ഫാത്തിഹ ഓതാം. സൂറത്തുൽ ഫാത്തിഹ ഓതുന്നതിന്റെ ശേഷം പ്രിയമുള്ളവരെ, വളരെ സുന്നത്തുള്ള ഒരു സൂറത്താണ് സൂറത്ത് വശംസി വദുഹാഹ വൽ ഖമരി ഇദാ തലാഹ എന്നുള്ള സൂറത്ത് ഷംസ് നമുക്കത് ഓതാം. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ വല്ലുഹ വല്ലൈലി ഇദാ സജ എന്നുള്ള സൂറത്ത് നമുക്ക് ഓതാം. ആ സൂറത്ത് നമുക്കറിയുന്നില്ലെങ്കിൽ സാധാ സുന്നത്ത് നമസ്കാരത്തിന് നാം ഓതാറുള്ള സൂറത്തുൽ കാഫിറൂൻ, അതുപോലെ സൂറത്തുൽ ഇഖ്ലാസും ഓതാവുന്നതാണ്. ഇനി സൂറത്തുൽ ഇഖ്ലാസും അറിയുന്നില്ല, സൂറത്തുൽ ഫാത്തിഹും അറിയുന്നില്ല, ആരും ബേജാറാകേണ്ടതില്ല. നമുക്ക് ഫാത്തിഹയ്ക്ക് ശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതിയാലും അതൊരു സൂറത്തിന്റെ സ്ഥാനത്താകും. അങ്ങനെ ഓതി നമുക്ക് നമസ്കരിക്കാവുന്നതാണ്. ഇത്രയുള്ള സാധാരണ സുന്നത്ത് നിസ്കരിക്കുന്നത് പോലെയുള്ള നിസ്കാരം കൂടിയാൽ എന്റെ പ്രിയപ്പെട്ടവർ 8 റക്അത്ത് വരെ നമുക്ക് നമസ്കരിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്താണ്. ഒരു റക്അത്ത് നാം തുടങ്ങിയാൽ അതേ റക്അത്ത് പതിവായി കൊണ്ടുവരിക എന്നുള്ളത് ഏറ്റവും നല്ല കർമ്മമാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് ഇന്ന് മുതൽക്ക് നമുക്ക് ളുഹാ നിസ്കാരം പതിവാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ളുഹാ നിസ്കാരം എന്നുള്ളത് നാളെ പരലോകത്ത് അള്ളാഹു നമുക്ക് വലിയ പ്രതിഫലം നൽകുന്നതാണ്. അള്ളാഹുവെ നിലനിർത്തുന്നവർക്ക് അള്ളാഹു ഇത് നിത്യമാക്കാനും അള്ളാഹുവെ തുടങ്ങുന്നവർക്ക് നല്ലൊരു അവസരം അള്ളാഹു നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.